ഹായ് ലിജി മാം, ഞാൻ എൻ്റെ മകന് വേണ്ടി മാഡത്തിൻ്റെ malayalam reading course part വണ്ണിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മകന് അക്ഷരങ്ങളെല്ലാം അറിയാമായിരുന്നു, പക്ഷേ കൂട്ടി വായിക്കാൻ അറിയത്തില്ലായിരുന്നു. മോനിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കൂടാതെ അവൻ മറ്റു കുട്ടികളെ പോലെയല്ല, അവൻ എ ഡി എച്ച് ഡിക്ക് ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രയാസങ്ങൾ മാഡത്തിന് അറിയാമല്ലോ. അതുപോലെ തന്നെ ഐ കോർഡിനേഷനും കുറവാണ്. പിന്നെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നല്ലതായി ഡിലേ ആയിരുന്നു. ഇപ്പോഴും സംസാരം ക്ലിയർ ആയിട്ടില്ല. അറ്റൻഷൻ നന്നായി കുറവായിരുന്നു. പിന്നെ ആദ്യം മുതൽ മാഡത്തിൻ്റെ ക്ലാസ് ഞാൻ കണ്ണിൽപ്പെട്ടത് മുതൽ അവനെ ഇരുത്തുമായിരുന്നു. അപ്പോഴത്തേക്ക് അവൻ മാഡത്തിൻ്റെ ക്ലാസ് നല്ലവണ്ണം അറ്റൻഡ് ചെയ്ത് അറ്റൻഷനോടെ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിൽ ജോയിൻ ചെയ്തത്. മാഡത്തിൻ്റെ ശബ്ദം ഒരു വല്ലാത്ത ഫീലാണ്. മോന് ഭയങ്കര ഇഷ്ടമാണ് മാഡത്തിനെ. മാഡത്തിൻ്റെ ക്ലാസ്സിൽ സാധാരണ ഞാൻ ഇരിക്കുമെന്ന് വിചാരിച്ചില്ല, ഇത്രയും നേരം ഒരു അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാതെ അടങ്ങിയിരിക്കാത്തവനാണ്. പക്ഷേ മാഡത്തിൻ്റെ യൂട്യൂബ് ക്ലാസ്സുകളെല്ലാം കാണുമ്പോൾ എത്ര അരമണിക്കൂറായാലും ഒരു മണിക്കൂറായാലും അത് മാറി മാറി ഇരുന്ന് കാണുമായിരുന്നു. ഇപ്പോൾ ഈ കോഴ്സ് ചേർന്നതിൽ പിന്നെ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെയായി ഞാൻ കാണിച്ച് ഈ വീഡിയോ കാണിച്ച് കാണിച്ച് മോനിപ്പോൾ എല്ലാ അക്ഷര വാക്കുകളെല്ലാം വായിച്ചു തുടങ്ങി, ഓരോന്നായിട്ട് വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ലതായിട്ട് മെച്ചപ്പെട്ട് വരുന്നതുമുണ്ട്. എൻ്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. മാഡത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ വളരെയധികം ഹാപ്പിയാണിപ്പോൾ.